വിജയ് ആരാധകർ ഏറെ കാത്തിരുന്ന റീ റിലീസ് ചിത്രമായ ഗില്ലിയുടെ താൽക്കാലിക റിലീസ് തീയതി പുറത്ത്. ഏപ്രിൽ പതിനൊന്നിന് ചിത്രം വീണ്ടും തിയേറ്ററുകളിലെത്തുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. ഗില്ലിയുടെ അപ്ഗ്രേഡഡ് ഡിജിറ്റലൈസ്ഡ് വേർഷനാണ് പുറത്തിറങ്ങുക എന്ന് ചിത്രത്തിന്റെ നിർമ്മാതാവ് അറിയിച്ചിരുന്നു. മാത്രവുമല്ല, ചിത്രം വിജയുടെ കഴിഞ്ഞ പിറന്നാളിന് റീ റിലീസ് ചെയ്യാനിരുന്നതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിജയുടെ സിനിമാ കരിയറിൽ ഒരു വലിയ നാഴികക്കല്ല് തന്നെയായിരുന്നു gilli. ധരണി സംവിധാനം ചെയ്ത ചിത്രത്തിന് ആദ്യ റിലീസ് സമയത്ത് മികച്ച പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരുന്നത്. മറ്റൊരു ചിത്രത്തിനും നേടാൻ കഴിയാത്ത ഒരു പ്രത്യേക ഫാൻ ബേസ് ഗില്ലിക്ക് ലഭിച്ചു. അതുകൊണ്ട് തന്നെ നിരവധി ആളുകളാണ് ചിത്രം വീണ്ടും ബിഗ് സ്ക്രീനിൽ കാണാൻ ആഗ്രഹിക്കുന്നത്. മഹേഷ് ബാബു നായകനായി എത്തിയ ഓക്കടു എന്ന തെലുങ്ക് ചിത്രത്തിന്റെ റീമേക്കായിരുന്നു gilli. തൃഷ നായികയായി എത്തിയ ചിത്രത്തിൽ പ്രകാശ് രാജാണ് പ്രതിനായകനായി എത്തിയത്. തമിഴിലെ ഒരു സമയത്തെ സൂപ്പർ വില്ലനായിരുന്നു പ്രകാശ് രാജ്. വിദ്യാസാഗർ സംഗീത സംവിധാനം നിർവഹിച്ച ചിത്രത്തിലെ ഗാനങ്ങളെല്ലാം ഇപ്പോഴും സൂപ്പർ ഹിറ്റാണ്. ഇപ്പോഴും പല റീൽസിലും സോഷ്യൽ മീഡിയയിലും ഈ സിനിമയിലെ ഗാനങ്ങൾ ട്രെൻഡിംഗ് ആണ്. എന്നാൽ ഇതോടൊപ്പം കഴിഞ്ഞ ദിവസം വെങ്കട് പ്രഭുവിന്റെ പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനായി വിജയ് തിരുവനന്തപുരത്ത് എത്തിയിരുന്നു. ആഭ്യന്തര ടെർമിനലിലെത്തിയ വിജയിയെ കാത്ത് ജനസാഗരമായിരുന്നു വിമാനത്താവളത്തിൽ തമ്പടിച്ചിരുന്നത്. വൻ പോലീസ് സംഘമാണ് വിമാനത്താവളത്തിന് പുറത്ത് ആരാധകരെ നിയന്ത്രിക്കാനായി എത്തിയത്. ഇതേ തുടർന്ന് എയർപോർട്ട് റോഡിൽ വൻ ഗതാഗതക്കുരുക്ക് രൂപപ്പെട്ടിരുന്നു. ബാനറുകളും ഫ്ലക്സ് ബോർഡുകളുമായി ആരാധക സംഘം ഉച്ച മുതൽ തന്നെ വിമാനത്താവളത്തിൽ കൂടിയിരുന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥരും പോലീസും ഏറെ പണിപ്പെട്ടാണ് താരത്തെ ഹോട്ടലിലെത്തിച്ചത്. ഇതിനിടെ വിജയ് സഞ്ചരിച്ച കാറിനും കേടുപാടുണ്ടായി. വെങ്കട് പ്രഭു സംവിധാനം ചെയ്യുന്ന സയൻസ് ഫിക്ഷൻ ചിത്രം the greatest of all time എന്ന സിനിമയുടെ ക്ലൈമാക്സ് ഭാഗങ്ങളാണ് കേരളത്തിൽ തിരുവനന്തപുരത്ത് വെച്ച് ചിത്രീകരിക്കുന്നത്. കേരളത്തിലെ മൂന്ന് വ്യത്യസ്ത ലൊക്കേഷനുകളിലാകും ചിത്രീകരണം. തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയവും ഒരു ലൊക്കേഷനാണ്. മൂവായിരത്തോളം വരുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകളെ വെച്ചാകും ഇവിടെയുള്ള രംഗം ചിത്രീകരിക്കുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളമാകും മറ്റൊരു ലൊക്കേഷൻ. ശ്രീലങ്കയിൽ ചിത്രീകരിക്കാനിരുന്ന ഗോട്ടിന്റെ ക്ലൈമാക്സാണ് തിരുവനന്തപുരത്തേക്ക് മാറ്റിയത്. ഇളയരാജയുടെ മകളും വെങ്കട് പ്രഭുവിന്റെ കസിനുമായ ഭവതരണി ക്യാൻസർ ബാധിതയായി ചികിത്സയിലിരിക്കെ ശ്രീലങ്കയിൽ വെച്ചാണ് മരണത്തിന് കീഴടങ്ങിയത്. ഇതേ തുടർന്നാണ് ചിത്രത്തിന്റെ ലൊക്കേഷൻ തിരുവനന്തപുരത്തേക്ക് മാറ്റിയത്. ഇതാദ്യമായാണ് ഒരു വിജയ് ചിത്രം തിരുവനന്തപുരത്ത് ചിത്രീകരിക്കുന്നത്. പതിനാല് വർഷം മുമ്പ് കാവലാന്റെ ചിത്രീകരണത്തിനായാണ് വിജയ് കേരളത്തിൽ വന്നിരുന്നത്. അതിനുശേഷം പല സന്ദർഭങ്ങളിലും വിജയ് കേരളത്തിലെത്തും എന്ന ഊഹാപോഹങ്ങൾ ഉയർന്നെങ്കിലും അത് യാഥാർത്ഥ്യമാകാൻ പതിനാല് വർഷം വേണ്ടിവന്നു. ചിത്രത്തിൽ അച്ഛനും മകനുമായി ഇരട്ട വേഷത്തിലാകും ഗോട്ടിൽ വിജയ് എത്തുക. ഇതിൽ പ്രായമായ വിജയിയും ഇരുപതുകാരനായ വിജയിയും കാണാം. ഡി ഏജിംഗ് ടെക്നോളജിയിലാകും വിജയുടെ ചെറുപ്പം സിനിമയിൽ അവതരിപ്പിക്കുക. അതേസമയം ഹോളിവുഡ് സിനിമകളായ Gemini Man, D B Cooper എന്നിവയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ഗോട്ട് ഒരുക്കുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. വിജയുടെ നായികയായി തെലുങ്ക് താരം മീനാക്ഷി ചൗധരി എത്തുന്നു. ജയറാം, പ്രശാന്ത്, മോഹൻ, സ്നേഹ, പ്രഭുദേവ, അജ്മൽ അമീർ, ലൈല, വി ടി വി ഗണേഷ്, യോഗി ബാബു തുടങ്ങിയവരും വെങ്കട് പ്രഭുവിന്റെ സ്ഥിരം കൂട്ടാളികളായ വൈഭവ്, പ്രേങ്കി, അരവിന്ദ്, അജയ് രാജ് എന്നിവരും പ്രധാന കഥാപാത്രങ്ങളിലെത്തുന്നു. യുവൻ ശങ്കർ രാജയാണ് സംഗീതം. സയൻസ് ഫിക്ഷൻ ഗണത്തിൽപ്പെടുന്ന സിനിമയാണ് ഇത്. നേരത്തെ വെർച്വൽ പ്രൊഡക്ഷൻസിന്റെ ഭാഗമായുള്ള സെറ്റ് വർക്കുകളുടെയും ചിത്രങ്ങൾ വെങ്കട് പ്രഭു പങ്കുവച്ചിരുന്നു. ഇതിനായി വിജയും സംവിധായകനും അമേരിക്ക സന്ദർശിച്ചത് വാർത്തയായിരുന്നു. News desk you talk.